ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ പൊട്ടിത്തെറികളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുവരുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നോക്കുകയാണെങ്കിൽ ഫെഫ്കയിലാണ് പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉയരുന്നത്. സാൻഡ്ര തോമസിൻ്റെ പരാതിയിലൊക്കെ ബി ഉണ്ണികൃഷ്ണനെതിരെ, ജനറൽ സെക്രട്ടറിയായ ഫെഫ്ക ജനറൽ സെക്രട്ടറിയായ ബി ഉണ്ണികൃഷ്ണനെതിരെ കേസെടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കേസിലേക്കൊക്കെ പോകാൻ എത്ര സമയം വേണ്ടി വന്നു എന്നുള്ള കാര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഈ മേക്കപ്പ് ആൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ആർട്ടിസ്റ്റുകൾ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യേണ്ടതുണ്ട്, അവരെ ഭീഷണിപ്പെടുത്തുന്നു ഈ ഫെഫ്കയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ രാജിവെക്കണം, അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഒരു പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതിന് രണ്ട് ദിവസം മുമ്പ് നിശ്ചല ഛായാഗ്രാഹകനായ ഷാലു പേയാടിൻ്റെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഈ അടുത്ത് ഈ ഫെഫ്കയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നത്. അവിടെയും ബി ഉണ്ണികൃഷ്ണനെതിരായ രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തി തന്നെയാണ് ഷാലു പേയാടും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ എന്താണ് നടക്കുന്നത് എന്നാണ് അറിയേണ്ടത്. നിഷാദ്, ഫെഫ്കയ്ക്കുള്ളിലെ ഈ സ്വേച്ഛാധിപത്യ നയങ്ങൾ ഇതിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
ഫെഫ്കയ്ക്കകത്തുള്ളത് സ്വേച്ഛാധിപത്യ നയമാണ് എന്ന ആരോപണവുമായി കുറേ ആളുകൾ ബി ഉണ്ണികൃഷ്ണൻ്റെ ഭരണത്തിനെതിരെ, അദ്ദേഹത്തിൻ്റെ ചെയറിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന് മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്, നേരത്തെ ആഷിഖ് അബു ഫെഫ്കയിൽ നിന്ന് ഇറങ്ങിപ്പോയി വേറെ സ്വതന്ത്ര സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിൻ്റെ കാരണം ബി ഉണ്ണികൃഷ്ണൻ ശരിയാവണ്ണമുള്ള എന്താ പറയുന്നത് ലീഡർഷിപ്പിലല്ല അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കീഴിൽ ശരിയാവണ്ണമുള്ള ഒരു നായകത്വം നമ്മൾക്ക് കിട്ടുന്നില്ല എന്നത് മുന്നിൽ വെച്ചുകൊണ്ടാണ്. അതിൽ തന്നെയും ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന പശ്ചാത്തലത്തിൽ അതിനകത്ത് ശരിയായ പൊസിഷൻ എടുക്കുന്നതിൽ ഫെഫ്ക പരാജയപ്പെടുന്നു എന്ന് മാത്രമല്ല, ആരോപണ വിധേയ ആളുകളെ സംരക്ഷിക്കുന്നു, അതിലൊരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കാൻ അസാധാരണമായ വൈകലുണ്ടാവുന്നു. ആ ഫെഫ്കയ്ക്കകത്ത് ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ മുൻനിർത്തിക്കൊണ്ട് പരിശോധിക്കാനോ ആഭ്യന്തരമായൊരു ഒരു ഇൻവെസ്റ്റിഗേഷൻ സോറി ഒരു ഒരു എൻക്വയറി അല്ലെങ്കിൽ ഒരു പരിശോധന നടത്താനോ ആ സംഘടനയ്ക്കകത്തായ ആളുകൾക്ക് എല്ലാവർക്കും ശരിയാവണ്ണമുള്ള തുല്യമായ നീതി ഉറപ്പാക്കാനോ അദ്ദേഹം ശ്രമിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരുന്ന ഒന്നാണ്. ഇപ്പോൾ നേരത്തെ ശാലു പേയാടിൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഒരു പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ ഉണ്ട്. അപ്പോൾ അത് എന്തായാലും ബി ഉണ്ണികൃഷ്ണൻ ഒരാളോ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഉന്നയിക്കുന്ന ഒരു പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട സംഭവമാണെന്നോ അല്ലെങ്കിൽ കേവലമായ വ്യക്തിവിരോധമാണെന്നോ എന്നൊക്കെ പറയാം. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണത്തിനെല്ലാം ഉണ്ണികൃഷ്ണൻ്റെ വേർഷൻ കേൾക്കേണ്ടതാണ്. ഇതിപ്പോൾ നമുക്കൊരു സൈഡ് മാത്രമേ കേൾക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, നിരന്തരമായി എങ്ങനെയാണ് അദ്ദേഹം ആക്ഷേപത്തിന് ഇരയാവുന്നതെന്ന കാര്യം അദ്ദേഹം വിശദീകരിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാളുമായി ഉണ്ടാവുന്ന പ്രശ്നത്തിൽ ഒരാൾ ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ കടുത്ത ഭാഷയിൽ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം പറയുന്നതും അത് തികച്ചും വ്യക്തിപരമാണ്, അല്ലെങ്കിൽ അതിനകത്ത് വേറൊരു സൈഡുണ്ട്. നിരന്തരമായി ബി ഉണ്ണികൃഷ്ണൻ്റെ ലീഡർഷിപ്പിനെതിരെ ഉയർന്നു വരുന്ന ആക്ഷേപം എന്തുകൊണ്ടാണ്? ഒന്നോ രണ്ട് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താണ് മെമ്പർഷിപ്പ് എടുക്കുക. അത്രയും മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പരാതികളൊന്നും അവരെ തൊഴിൽ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു തൊഴിലവകാശ സംഘടനയാണ് ഫെഫ്ക, തൊഴിലാളികളുടെ സംഘടനയാണ്. ആ സംഘടനയിൽ ഒന്നോ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരാളെ പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് കേൾക്കുന്നത് ഗുരുതരമായ ആക്ഷേപമാണ്. ഈ സംഘടനകളെക്കുറിച്ചെല്ലാം ഉള്ള പ്രധാനപ്പെട്ട ആക്ഷേപം അതാണ്. അമ്മയെക്കുറിച്ചും ഫെഫ്കയെക്കുറിച്ചും എല്ലാം കേൾക്കുന്ന ഒന്ന്, അവിടെ തൊഴിലാളികളെ വിലക്കും, അമ്മയിലാണെങ്കിൽ വിലക്ക്, ഇവിടെയാണെങ്കിൽ ഇവിടെയും വിലക്ക്, എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഞങ്ങളെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ. shalu peyad പറയുന്ന അയാൾ എന്തോ ഒരു തൊഴിലാളിക്ക് വേണ്ടി അയാളുടെ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ സഹായിക്കാൻ അയാളും നേതൃത്വം കൊടുത്തു. അപ്പോൾ അയാൾ ഒറ്റയ്ക്ക് കയ്യടി നേടിയത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അയാളെ വിലക്കിയെന്നാണ്. അപ്പോൾ എന്തിൻ്റെ പേരിലായാലും ഒരാളെ വിലക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രാകൃതമായ ഭ്രഷ്ട് കൽപ്പിക്കുക പ്രാകൃതമാണ്. അപ്പോൾ അത് ഏത് കാര്യത്തിന് വേണമെങ്കിലും അയാൾക്കൊരു അച്ചടക്ക നടപടി എടുക്കാം, അയാളെ പുറത്ത് സസ്പെൻഡ് ചെയ്യാനോ അയാൾക്ക് നോട്ടീസ് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഒരാൾക്കെതിരെ ഒരു നടപടി എടുക്കുന്നില്ല മാത്രമല്ല, അയാൾ പങ്കെടുക്കുന്ന എല്ലാ സ്ഥലത്തും ആളുകളെ, അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചിട്ട് അയാളെ പണിയെടുപ്പിക്കാൻ പറ്റില്ല, അയാളെ മാറ്റി നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ സിനിമ മുടങ്ങും എന്ന മട്ടിൽ ഇപ്പോൾ മലയാള സിനിമയിൽ തിലകനടക്കമുള്ള ആൾക്കാരോട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ വിനയൻ ഇത് നേരിട്ട ആളാണ്. ഇതാ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരുപാട് ആളുകൾ ഈ പ്രശ്നം ഉന്നയിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇഷ്യൂസിൻ്റെ എല്ലാം മെറിറ്റ് എന്താണെന്ന് പരിശോധിക്കപ്പെടുകയും അതിലൊരു ഉണ്ണികൃഷ്ണൻ വിശദീകരിക്കുകയൊക്കെ ചെയ്യണം. ഉണ്ണികൃഷ്ണൻ ഫെഫ്കയുടെ തലപ്പത്ത് വന്നതിന് ശേഷം അദ്ദേഹം കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരികയും തൊഴിലാളികളുടെ അവകാശം, വർക്ക് ഷെഡ്യൂൾ, സമയം, ഇതിനകത്തൊക്കെ ഇടപെടുകയൊക്കെ ചെയ്ത ആളാണ്. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായി അദ്ദേഹം തള്ളി പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തൊഴിൽ നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരാൾ രംഗത്ത് വന്നാൽ തൊഴിലാളിയുടെ അടിസ്ഥാന അവകാശത്തിൻ്റെ നിഷേധം, അദ്ദേഹം മാർക്സിയൻ തിയറീസൊക്കെ ഒരുപാട് പറയുന്ന ആൾ കൂടിയാണ് ഈ ബി ഉണ്ണികൃഷ്ണൻ. ആ ഒരു ഇടതുപക്ഷ കാഴ്ചപ്പാടിനെ മുൻനിർത്തിക്കൊണ്ട് സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയും അതെപ്പോഴും പറയുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ അദ്ദേഹം നിരന്തരമായി ഒരുപാട് ആളുകളിൽ നിന്ന് ആക്ഷേപം കേൾക്കുന്നത് അദ്ദേഹം വിശദീകരിക്കേണ്ടതാണ്. ആർക്കും ഏത് കാരണത്തിൻ്റെ പേരിലും ഏത് കാരണത്തിൻ്റെ പേരിലും ഒരാൾക്ക് തൊഴിൽ, ഇപ്പം നമ്മൾ എൻ്റെ നമ്മളൊരു ഞാനൊരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്നു, ആ സംഘടനയുടെ നോംസ് പാലിക്കുന്നില്ല അമൃത, അമൃത എൻ്റെ സംഘടനയിൽ നിന്ന് പുറത്താക്കുക എന്നല്ലാതെ അമൃത വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അതിൻ്റെ സംഘടനാ ഗർവ് ഉപയോഗിച്ചുകൊണ്ട് ആ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അത് ശരിയല്ല. നിങ്ങളുടെ സംഘടനയുടെ സിസ്റ്റത്തിനനുസരിച്ച് ഒരാൾ പോകുന്നില്ല, സംഘടന അയാളെ പുറത്താക്കുക, എന്നിട്ട് അയാൾ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യട്ടെ. അയാൾ ജോലി ചെയ്യാനേ സമ്മതിക്കില്ല. പിന്തുടർന്ന് വേട്ടയാടുന്നത് അങ്ങേയറ്റം പ്രാകൃതമാണ്, മനുഷ്യവിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്. അത് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, ഞാൻ ഉണ്ടെങ്കിലേ പറയുന്നുള്ളൂ, ഉണ്ടെങ്കിൽ അത്തരം സമീപനങ്ങൾ തിരുത്താനുള്ള ഒന്നാമത്തെ ബാധ്യത അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളെന്ന് എനിക്ക് ഉണ്ണികൃഷ്ണനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, ഈ നേതൃനിരയിലുള്ള ആൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമ്മൾ ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നോക്കിയാൽ പലരും പറയുന്നത് ബി ഉണ്ണികൃഷ്ണൻ്റെ പടങ്ങളെ പോലെ തന്നെ ഒരു മാടമ്പിത്തരമായിട്ടുള്ളൊരു ഒരു സ്വഭാവമാണ് അദ്ദേഹം അവിടെ കാണിക്കുന്നത് എന്നുള്ള കാര്യമാണ് പലരും പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ പലരിൽ നിന്നും കേട്ടിട്ടുള്ള ഒരു കാര്യം അത് തന്നെയാണ്. ഇപ്പോൾ നിഷാദ് സൂചിപ്പിച്ചതുപോലെ അവർക്ക് പറ്റില്ലെങ്കിൽ അവർ പോട്ടെ, അങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്ന് വെച്ചിട്ട് അവർ പോകുന്നിടത്തു നിന്നെല്ലാം അവരുടെ ജോലി നിഷേധിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ. ഇതിൽ നിന്ന് ഒരു വിശദീകരണം ബി ഉണ്ണികൃഷ്ണൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഇത്രയും സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കരുതാൻ പറ്റുമോ? അതല്ലെങ്കിൽ മാറി നിൽക്കാൻ അദ്ദേഹം?
ബി ഉണ്ണികൃഷ്ണൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം അദ്ദേഹം വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി അനുസരിച്ചുള്ള ഒരു സിനിമകളാണ് അദ്ദേഹം ഇറക്കാറുള്ളത് എന്നെനിക്ക് അഭിപ്രായമില്ല. സിനിമകളല്ലല്ലോ പ്രശ്നം. ഈ ഫെഫ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ് ബോയ്സ് മുതൽ കുക്ക് മുതൽ അത്തരം ഡെയിലി വേസിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ സംഘടന മുതൽ സംവിധായകരുടെ സംഘടന വരെയുള്ള ഒരുപാട് തൊഴിലാളി സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് ഫെഫ്ക. അപ്പോൾ ഒരു ഒരു ദിവസം പത്തോ പന്ത്രണ്ടോ മണിക്കൂറൊക്കെ ജോലി ചെയ്താൽ പരമാവധി രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന തൊഴിലാളികൾ, അതായത് പുറത്ത് നമ്മൾ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളേക്കാൾ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ പോലും അതിലുണ്ട്. അങ്ങനെയുള്ള തൊഴിലാളികളുടെ സംഘടനയുടെ കൂട്ടായ്മയുടെ തലപ്പത്താണ് ബി ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആയിരിക്കുന്ന പദവിയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വേണം. ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് ഓർമ്മ വേണ്ടത്. അത് ആ പദവിയുടെ മഹത്വത്തെക്കുറിച്ചല്ല, പദവിയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്. ഒന്ന്, അദ്ദേഹം ഒരു മാർക്സിസ്റ്റാണ് എന്നാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തോന്നുന്നത്. ഒരു മാർക്സിസ്റ്റായ ഒരാൾ ഇത്തരം ഒരു തൊഴിലാളി സംഘടനകളുടെ കൂട്ടായ്മയിലിരിക്കുമ്പോൾ അദ്ദേഹം കാണിക്കേണ്ട കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ പോട്ടെ, അത് കാണിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇന്നലെ വെയിലത്തിരുന്ന് സമരം ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അവർ രാത്രിയും ആ സമരരംഗത്തായിരുന്നു. അങ്ങനെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ മൂന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, അവർ സമരരംഗത്തേക്ക് പോകാൻ എങ്ങനെയാണ് ആ സംഘടന അനുവദിക്കുന്നത്? അതൊരു പ്രശ്നമാണല്ലോ. അവർ സമരം ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് സിബി മലയിൽ അവരോട് സംസാരിച്ച് ആ പ്രശ്നം തീർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സിബി മലയിൽ പറയുന്നത് ബി ഉണ്ണികൃഷ്ണൻ ഒറ്റ തിരിഞ്ഞ് വേട്ടയാ വേട്ടയാടുകയാണ് ഇപ്പോൾ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവരിങ്ങനെ സമരം ചെയ്യാനിടയായ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അവരാരോടാണ് സമരം ചെയ്യുന്നത്? അവർ സമരം ചെയ്യുന്നത് ഫെഫ്കയോട് തന്നെയാണ്. കാരണം അവരുടെ പ്രശ്നം ഫെഫ്കയോടാണ് അവർ പറയുന്നത്. അവർ സമരം ചെയ്യുന്നത് ഫെഫ്കയോടാണ്. ഇപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന പോലെയല്ല ഫെഫ്ക. അമ്മ എന്ന് പറയുന്ന താരങ്ങളുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതൊരു ക്ഷേമ പരിപാടികൾ നടപ്പാക്കുന്ന സംഘടന. ഇതൊരു പക്ക ട്രേഡ് യൂണിയനാണ്. ഒരു ട്രേഡ് യൂണിയൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളല്ല ബി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം എങ്ങനെ എങ്ങനെ പ്രവർത്തിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ഏത് സംഘടനയാണെങ്കിലും ഇപ്പോൾ ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് ഒരാൾ വരികയാണ്. ആ നേതൃസ്ഥാനത്ത് ഒരാൾ വന്നാൽ അയാൾ മരിക്കുന്നവരെ നേതൃസ്ഥാനത്ത് തുടരുന്നത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ് ഒരർത്ഥത്തിൽ. അയാളെ തന്നെ അതിൽ അംഗങ്ങൾ തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ജ യഥാർത്ഥ ജനാധിപത്യമുള്ള ഒരു സംഘടനയിലും ഒരാൾ തന്നെ തിരഞ്ഞെടുക്കപ്പെടില്ല. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പല്ല എന്നാണ് അർത്ഥം. കാരണം ഒരു സംഘടനയെ നല്ല രീതിയിൽ നയിക്കാൻ ഒരാൾക്കേ കഴിയൂ എന്ന് ആ സംഘടനയിലെ നൂറ് ശതമാനം പേരും വിചാരിക്കുന്നു എന്ന് കരുതാൻ കഴിയില്ല. ശാസ്ത്രീയമായൊരു കരുതലല്ല. അപ്പോൾ ഒരാൾ തന്നെ ഒരു സംഘടനയുടെ തലപ്പത്ത് തുടരുന്നതിൽ തന്നെ ഒരു ജനാധിപത്യ വിരുദ്ധതയുണ്ട്. അതിനർത്ഥം അയാൾ ഒരു ട്രേഡ് യൂണിയൻ മുതലാളിയായി മാറി എന്നുള്ളതാണ്. നമുക്കറിയാം കേരളത്തിലെ ട്രേഡ് യൂണിയനിസത്തിനും ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്ന വരവേൽപ്പ് സിൻഡ്രോം ഒന്നുമല്ല, അതല്ലാതെ തന്നെ ട്രേഡ് യൂണിയൻ കേരളത്തിലെ ട്രേഡ് യൂണിയനിസത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. സവിശേഷമായി ഫെഫ്കയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഫെഫ്കയിലെ സംവിധായകരുടെ സംഘടനയിലെ അംഗങ്ങളായ ആളുകൾക്ക് ഒരു വർഷത്തിൽ വർഷത്തിൽ ലഭിക്കുന്ന ആദാ വരുമാനമല്ല അവിടുത്തെ ലൈറ്റ് ബോയ്ക്കോ ഒരു കുക്കിനോ വേറെ ആർക്കോ കിട്ടുക. അപ്പോൾ ഇതൊരു താല്പര്യങ്ങളുടെ സംഘടനയാണ്. വ്യത്യസ്ത താല്പര്യങ്ങളുള്ള വ്യത്യസ്ത ക്ലാസ്സിലുള്ള തൊഴിലാളികൾ, വ്യത്യസ്ത ക്ലാസ്സിലുള്ള തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനുകളുടെ ഒരു സംഘാതമാണ് ഫെഫ്ക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ട് അതിൽ. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഫെഫ്ക തന്നെയാണ് ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഫെഫ്കയുടെ ചുമതലക്കാരൻ എന്ന നിലയിൽ ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. തനിക്കെതിരെ മാത്രം എന്തുകൊണ്ട് ഇത്തരം വിമർശനങ്ങൾ വരുന്നു എന്ന് തുറന്ന മനസ്സോടെ അദ്ദേഹം ആ വിമർശനങ്ങൾ കേൾക്കാനും സ്വയം തിരുത്താനും സംഘടനയെ തിരുത്തിക്കാനും അദ്ദേഹത്തിന് സാധിക്കണം. ഞാൻ അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ് അദ്ദേഹം വഹിക്കുന്ന പദവിയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഫെഫ്കയ്ക്കെതിരെ നിരവധി വിമർശനങ്ങൾ അതിനകത്തു നിന്നും പുറത്തുനിന്നും വന്നിരുന്നു. അപ്പോൾ അതനുസരിച്ച് അവർ ഞങ്ങൾ ചർച്ച തുടങ്ങിയിട്ടുണ്ട്, ഫെഫ്കയിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്. ഞങ്ങളൊരു രേഖയുണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന രേഖയുണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ തൊഴിലാളി പ്രശ്നങ്ങൾ കൂടി അഡ്രസ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ ആ സംഘടനയുടെ പ്രസക്തി ഇല്ലാതാവുകയാണ്, ഫെഫ്കയ്ക്ക് തന്നെ പ്രസക്തി ഇല്ലാവുകയാണ്. പ്രസക്തി ഇല്ലാത്തൊരു കാര്യവും അധികകാലം നിലനിൽക്കുകയില്ല.
ശരി, ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് പൂർണ്ണമാവുകയാണ്. മറ്റു വിഷയങ്ങളുമായി വീണ്ടും വരാം.